നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കുടിയേറ്റ കർഷകരെ കുടിയൊഴിപ്പിക്കാനുള്ള ആസൂത്രിത നീക്കമാണ് നടക്കുന്നതെന്ന് ബി ജെ പി സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് ഷോൺ ജോർജ്. കർഷകരോട് സ്നേഹമുണ്ടെങ്കിൽ പിണറായി സർക്കാർ നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങളെ നേരിടുന്ന കർഷകരുടെ പ്രവൃത്തികൾ ഒന്ന് കണ്ണടച്ച് കണ്ടില്ലെന്ന് നടിച്ചാൽ മതിയെന്നും അദ്ദേഹം നിലമ്പൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വോട്ടല്ലാതെ മറ്റൊരു ലക്ഷ്യവും ഈ കർഷക പ്രേമത്തിൽ കോൺഗ്രസിനും സി പി എമ്മിനും ഇല്ല. ആ വോട്ട് രാഷ്ട്രീയവും ആ പ്രീണനവുമല്ലാതെ മറ്റൊരു രാഷ്ട്രീയം അവർക്കില്ല. ആത്മാർത്ഥതയുടെ കണികയുണ്ടായിരുന്നെങ്കിൽ കാലാകാലങ്ങളായി ഈ കോൺഗ്രസിനും സി പി എമ്മിനും വോട്ട് ചെയ്തിരുന്ന കർഷക ജനത അവരോട് ആത്മാർത്ഥതയുടെ കണികയുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, ഒറ്റ ആഴ്ച ഈ കേസെടുക്കുന്ന ആരാ? ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആരുടെ കീഴിലാണ്? പിണറായിയുടെ കീഴിലല്ലേ? ഈ കേസെടുക്കുന്ന പോലീസ് ഡിപ്പാർട്ട്മെന്റ് ആരുടെ കീഴിലാണ്? പിണറായിയുടെ കീഴിലല്ലേ? ഒരാഴ്ച കണ്ണടച്ചാൽ തീരാനുള്ള പ്രശ്നം ഇതേയുള്ളൂ. മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞ വാക്കിൽ ആത്മാർത്ഥതയുണ്ട് എങ്കിൽ മുഖ്യമന്ത്രി അവരുടെ കീഴിലുള്ള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനോടും അവിടെ കീഴിലുള്ള പോലീസ് ഡിപ്പാർട്ട്മെന്റിനോടും അനധികൃതമായി വനം വിട്ടിറങ്ങുന്ന മൃഗങ്ങളെ വേട്ടയാടുന്ന കർഷകർക്കെതിരെ അല്ലെങ്കിൽ അത്തരത്തിൽ നടപടിയെടുക്കുന്ന കർഷകർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കേണ്ടെന്ന് ഒഫീഷ്യലായിട്ട് പറയേണ്ട, അൺഒഫീഷ്യലായിട്ട് ഒന്ന് പറഞ്ഞ് പറഞ്ഞാൽ ഇവിടുത്തെ കർഷകരുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ തീരും. അപ്പോ ഒരേ സമയത്ത് കേന്ദ്ര സർക്കാരിനെ കുറ്റം പറയുക, അതിൻ്റെ മറവിൽ ഇവിടെ ഒരു വനവൽക്കരണം നടപ്പിലാക്കുക.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.